നമസ്കാരം, എൻ്റെ പേര് ഹരിദാസൻ. ഞാൻ ഇവിടെ ALANALLUR ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാം. ഇത്രയും കാലത്തെ ഈ ഭരണം രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അത് ആ സ്ഥാപനങ്ങൾ നിലവിൽ വന്നതിന് ശേഷം ഈ കാലം അത്രയും രണ്ട് മുന്നണികൾ മാറി മാറി ഭരിക്കുകയാണ്. ഈ മുന്നണികളൊക്കെ തന്നെ ഒരു തരത്തിലുള്ള ജനങ്ങൾക്ക് ജന ഉപകാരപ്രദമായിട്ടുള്ള ഒരു വികസനം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവന്നു ഇത് കൊണ്ടുവന്നു എന്നുള്ള തരത്തിൽ പറയല്ലാതെ നമുക്കൊരു പ്രാഥമികമായിട്ട് ചിന്തിച്ചാൽ ഇപ്പോൾ അലനല്ലൂർ ടൗണിൽ ഈ ടൗൺ പരിസരത്ത് യാത്രക്കാരായിട്ടുള്ള സ്ത്രീകളുണ്ട്, പാവങ്ങളാണ്. അവർക്ക് ഈ വലിയ വലിയ ആളുകളാണെങ്കിൽ അവർ വാഹനത്തിൽ പോകും. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ബസ്സൊക്കെ കാത്തു നിൽക്കുക. അപ്പോൾ ബസ് യാത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ പ്രാഥമികമായിട്ടൊന്ന് ടോയ്ലറ്റ് പോകണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അലനല്ലൂരിനെയും കോട്ടോപ്പാടത്തിനെയും സംബന്ധിച്ച് നമ്മൾ കാലങ്ങളായിട്ട് പറയണത് ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു കാര്യം പോലും അത് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പഞ്ചായത്തിന് രണ്ട് പഞ്ചായത്തുകൾക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല ഇവിടെ കുടിവെള്ളം കുടിവെള്ളം രൂക്ഷമായ പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശങ്ങളൊക്കെ തന്നെ. ഈ വേനൽ കടുക്കുന്നതോടുകൂടി നമ്മൾ അമ്മമാരും സഹോദരിമാരൊക്കെ കുടങ്ങൾ എടുത്തുകൊണ്ട് നൂറും ഇരുന്നൂറും മീറ്റർ ദൂരം പോയിട്ടാണ് കുടിക്കാൻ വെള്ളം ശേഖരിച്ച് വരുന്നത്. പാവങ്ങളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമം, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, നൂറുകണക്കിന് അപേക്ഷകളാണ് നമ്മൾ രണ്ട് പഞ്ചായത്തുകളിലായിട്ട് ആയിരക്കണക്കിന് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത് പാവപ്പെട്ട ആളുകൾക്ക് വീട് വെക്കാൻ. ഇന്നും ഓലപ്പുരയിലും ഷെഡിലും താമസിക്കുന്ന വീടുകൾ കോട്ടപ്പാടം പഞ്ചായത്തിലും അലനല്ലൂർ പഞ്ചായത്തിലുമുണ്ട്. അതുപോലെ നമ്മൾ കേരള സർക്കാർ ഇവിടെ കൊട്ടിഘോഷിച്ചുകൊണ്ടൊരു ഉദ്ഘാടനം നടത്തി, സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ. ഈ സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കി എന്ന് പറയുന്ന പരിപാടിക്ക് ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് എന്നെയും ക്ഷണിച്ചിരുന്നു, ഞാനും പോയിരുന്നു. എടത്തനാട്ടുകര വെച്ചിട്ടായിരുന്നു അതിൻ്റെ എം എൽ എ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ ഇതിൽ പറയണത് എന്താ വെച്ചാൽ കറണ്ട് ഇല്ലാത്ത ഒരു വീടും ഇല്ല, സമ്പൂർണ്ണമായിട്ട് എല്ലാ വീട്ടിലും കറണ്ട് കൊടുത്തു. നിങ്ങൾ എൻ്റെ കൂടെ വരൂ. ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ നമ്മൾ ഈ രണ്ട് പഞ്ചായത്തിൽ മാത്രം കറണ്ടില്ലാത്ത വീടുകളാണ്. കുട്ടികളൊക്കെ ചിമ്മിണി വിളക്കിൻ്റെ അടുത്ത് നിന്നിട്ടാണ് പഠനം മറ്റുള്ള കാര്യങ്ങൾ. ഇതുപോലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള നേട്ടങ്ങളും വികസനങ്ങളും ഈ രണ്ട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ ഒരു മുന്നണികൾക്കും സാധിച്ചിട്ടില്ല.